ഹായ് കിളികളെ, ഞാൻ കിളി, നിങ്ങൾ കിളി. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചിക്കു മരമാണ്. ഇത് ജിം ബോഡീസിനൊക്കെ നമ്മൾ ജിമ്മൊക്കെ കഴിഞ്ഞിട്ട് ഈ ചിക്കു ജ്യൂസൊക്കെ കുടിച്ചാൽ നല്ല എനർജിയും നല്ല എഫക്റ്റൊക്കെ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത് നല്ലൊരു ഇതാണ്, നല്ലൊരു മരമാണത്. മരം ഇതിന്റെ പഴങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് ദിവസം ഉപയോഗിക്കുന്നത് നല്ലതാണ്, കുടിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ ചിക്കു പറഞ്ഞ സാധനം. അപ്പോൾ ഈ സാധനം കൊണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ കുറേ കായ്കളുണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ വളരാനൊരു പ്രയാസം, കായ്കൾ കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇതിനെന്താണ് മരുന്ന്? ഞാനിപ്പോൾ കുറേ വളങ്ങളും കുറേ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നോക്കി, പക്ഷേ ഒരു പ്രയോജനം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളൊരു ഓപ്ഷൻ പറയണം, ഇതിനെന്ത് ഉപയോഗിക്കണം. ഓക്കെ, ഞാൻ കാത്തിരിക്കാം. ഓക്കെ, thank you. ഇതാണ് ഞാൻ പറഞ്ഞ ഈ മരം ചിക്കു. കണ്ടോ, കാണുന്നില്ലേ പ്രേക്ഷകർ? നല്ല അടിപൊളിയാണ്. പക്ഷേ ഇതിൽ കായ്കൾ കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ടുള്ളൊരു പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് നിങ്ങളോടൊരു ഓപ്ഷൻ പറയാൻ പറയുന്നത്.